തോട്ടം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി ഉടൻ നൽകി തുടങ്ങും. ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ വ്യാഴാഴ്ച നടന്ന യോഗത്തിലാണ് തീരുമാനം. Peermade Tea Company, M M J Plantation, Mlamala എന്നീ എസ്റ്റേറ്റുകളിലെ തൊഴിലാളികൾക്കാണ് ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നത്. സുപ്രീംകോടതി നിയോഗിച്ച ഏകാംഗ കമ്മീഷൻ തൊഴിൽ വകുപ്പിന്റെ സഹകരണത്തോടെ ശേഖരിച്ച കണക്ക് പ്രകാരമുള്ള ഗ്രാറ്റുവിറ്റി തുക കോടതിയുടെ പരിഗണനയിലാണ്.
തൊഴിലാളികൾക്ക് നൽകാനുള്ള തുകയടക്കാൻ പീരുമേട് ടീ കമ്പനി വിസമ്മതിച്ചതിനെ തുടർന്ന് രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷത്തി പതിനെണ്ണായിരത്തി നാൽപ്പത്തിയെട്ട് രൂപ സർക്കാരാണ് ലേബർ കമ്മീഷണറുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. മ്ലാമല എസ്റ്റേറ്റ് ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും എം എം ജെ ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി മുപ്പത്തിമൂന്ന് രൂപയും ലേബർ കമ്മീഷനിൽ അടച്ചിട്ടുണ്ട്. തോട്ടം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക ആറ് മാസത്തിനകം നൽകണമെന്ന് രണ്ടംഗ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് രണ്ട് മാസം മുമ്പ് ഉത്തരവായിരുന്നു. ലേബർ കമ്മീഷണറുടെയും സബ് കമ്മിറ്റിയുടെയും മേൽനോട്ടത്തിൽ തൊഴിലാളികളുടെ അക്കൗണ്ടിൽ ഗ്രാറ്റുവിറ്റി തുക നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. സുപ്രീം കോടതി നിയോഗിച്ച ഏകാംഗ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചായിരുന്നു ഉത്തരവ്. എന്നാൽ കമ്മീഷൻ കണ്ടെത്തിയ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക തോട്ടം മാനേജ്മെന്റുകൾ നൽകിയ കണക്കിനേക്കാൾ കൂടുതലാണ്. അതിനാൽ തോട്ടം മാനേജ്മെന്റ് സമർപ്പിച്ച തുക നൽകാനാണ് ഇപ്പോൾ ഉത്തരവിട്ടത്. കമ്മീഷൻ സമർപ്പിച്ച കണക്ക് ശരിയെന്ന് കണ്ടെത്തിയാൽ ബാക്കിയുള്ള തുക കോടതി നിശ്ചയിക്കുന്ന പലിശ സഹിതം ഉടമകൾ നൽകണം. International Union of Food Agriculture and Others എന്ന സംഘടന നൽകിയ ഹർജിയെ തുടർന്നാണ് ഗ്രാറ്റുവിറ്റി പ്രശ്നത്തിൽ സുപ്രീം കോടതി ഇടപെട്ടത്. തുടർന്നാണ് കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ആസാം എന്നീ സംസ്ഥാനങ്ങളിലെ തോട്ടം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റിയെക്കുറിച്ച് പഠിക്കാനും കണക്കെടുക്കാനും റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് അഭയ് മനോഹർ സാപ്രെയെ ഏകാംഗ കമ്മീഷനായി നിയോഗിച്ച് നടപടിക്ക് നീങ്ങിയത്. News bureau, Peermade.